ഇന്ന് ജൂൺ ഇരുപത്തിരണ്ട് സൺഡേ ആയിരുന്നു. അപ്പോൾ വീട്ടുകാരെല്ലാം പായിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നുവെച്ചാൽ അവിടെ ഒരു പെങ്ങളുണ്ട്, ആ പെങ്ങളുടെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ ഒരുമിച്ചൊരു യാത്രയൊന്നും അങ്ങനെ പോകാറില്ല, വല്ലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോവുള്ളൂ. ഇപ്പം തന്നെ വർഷങ്ങളായിട്ട് ഒരുമിച്ചൊന്നും എവിടെയും പോയില്ല. അതുകൊണ്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ലീവ് എടുത്ത് വന്നതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാറ് വന്നു. ഒരു ആൾട്ടോ കാറാണ്, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്.
കേറണം.
അപ്പോൾ ഈ അടുത്ത ഇടയ്ക്ക് വണ്ടി എടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത്.
ആ
ഈ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള പള്ളിയാണ്, ചിറക്കട താമരക്കുന്ന് പള്ളി എന്ന് പറയും. ഞായറാഴ്ച കണ്ട് അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത് പെങ്ങളുടെ കൊച്ചിനൊരു ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആജാ ടെക്സ് എന്ന് പറയുന്നൊരു കടയാണ്, നാട്ടിൽ തന്നെ ഉള്ളതാണ്, പൊൻകുന്നത്തുള്ളതാണ്.
ഒരുപാട് ഡ്രസ്സുണ്ടല്ലോ. വീക്കട്ടുണ്ട്, റൗണ്ടുണ്ട്, ഇത് പെണ്ണുപിള്ളേരുടെ. പിന്നെ ട്രാക്ക് പാൻ്റുണ്ട്, എക്സൽ, ഇത് എക്സൽ, ഇതെന്നാ സൈസ്? നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഇത് ഞാൻ പായിപ്പാട് വരെ പോവാ. പോയിട്ട് വരുമ്പം വിളിച്ചേക്കാം, അന്നേരം പോരെ. ആ, അവിടെ ഭയങ്കര മഴയാണ്. നമ്മളിന്ന് മഴയ്ക്കകത്തോട്ട് കയറുന്നു.
ഏരിയയിലെ കൂടെ
അതെ.
വേറെ വഴിയാണ്.
അങ്ങനെ കുറേ യാത്ര ചെയ്ത് അവിടെ എത്തി. അപ്പോൾ ഇതാണ് ആയിരിക്കുന്ന കൊച്ചാണ്. അതാണെങ്കിൽ ഭയങ്കര കാർച്ചയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് പാവയൊക്കെ എടുത്ത് കൊടുത്തപ്പോഴത്തേന് ചിരിച്ചിട്ട് പോയതാണ്. പെട്ടെന്ന് ആ കരച്ചിലങ്ങ് നിർത്തി.
വെള്ളം മൊത്തം വെള്ളമാണല്ലോ.
ഇതാണ് പായിപ്പാട് എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം. കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉള്ളൊരു സ്ഥലമാണ്. ഇത് കാണാൻ പറയുന്നൊരു ബംഗ്ലാവാണ്.
ഏ
ഇതിനകത്തേക്ക് കാണാൻ പറ്റുന്ന താറാവ് കൃഷിയാണ്. എന്തോ നടത്തുന്നുണ്ടെന്ന് ഇവിടെ ഇവിടെ നിന്നുണ്ട്.
ആ ഇത്
പിന്നെ അതിന് ശേഷം ഞങ്ങൾ പയ്യെ തിരിച്ചു പോരുവാണ് ഞങ്ങൾ.
താറാവുണ്ടല്ലോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
കയറ്റിയിടാം.
ശരി.